ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് ടാക്സി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാർണിവലിന് ഈ മാസം എട്ടിന് തുടക്കമാകും. കൂടുതൽ സൗകര്യങ്ങളോടെയും കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തിയും കുടുംബത്തോടൊപ്പം എത്തി പരിപാടികൾ കാണാനുള്ള സൗകര്യമാണ് കോടതിപ്പടിയിലെ കാർണിവലിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി എട്ടിന് വൈകിട്ട് ആറു മണിക്ക് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് കാർണിവൽ നടക്കുന്നത്. വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെ കാർണിവൽ പ്രവർത്തിക്കും. വിവിധ സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും കാർണിവലിൽ ഉണ്ടായിരിക്കും. ട്രാഫിക് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ തിരക്കില്ലാതെ ആളുകൾക്ക് സൗകര്യപ്രദമായി വന്നു പോകുന്നതിന് തടസ്സമുണ്ടാവുകയില്ല. പോലീസ്, ട്രോമാ കെയർ എന്നിവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കാർണിവലിൽ സേവനത്തിനുണ്ടാകും. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി നിലമ്പൂർ പാട്ടുമായി ബന്ധപ്പെട്ട കാർണിവൽ അവതരിപ്പിച്ചു വരികയാണ് ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടുന്ന കമ്മിറ്റി.
പാട്ടുത്സവ കമ്മിറ്റീന്റെ ഗാനമേള, നാടകോത്സവം, മുനിസിപ്പാലിറ്റിന്റെ പരിപാടിയൊക്കെ ഒരേ സ്റ്റേജിൽ, അതിന്റെ അടുത്ത് തന്നെ ആയിട്ട് കാർണിവൽ വളരെ നല്ല ഐറ്റംസോട് കൂടിയിട്ട് ഇപ്രാവശ്യം പിന്നെ എട്ടാം തീയതി ഫുള്ള് ചാലുവാകും. നാളെ ഏഴാം തീയതി ഒന്ന് ട്രയൽ എടുത്തിട്ട് എട്ടാം തീയതി ഫുള്ള് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓരോ പരിപാടി ഈ രണ്ടെണ്ണം വെച്ച്, ചില സംഗതികളൊക്കെ ഈ രണ്ടെണ്ണം വെച്ച്, ഐറ്റംസ് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഐറ്റംസ് ഈ രണ്ട്.
അത് ഈ ജനങ്ങളെ തിരക്ക് കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടിലും ഇങ്ങനെ കയറുമ്പോൾ തിരക്ക് കുറയും. പിന്നെ നമ്മൾ പാർക്കിംഗ് സൗകര്യം നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കൂടുതൽ ഗ്രീനാറ്റിന്റെ ചോട്ടിൽ അവിടെ ഇവിടെയായിട്ട് പാർക്കിംഗ് സൗകര്യം നല്ലോണം ഉണ്ട്. ജനങ്ങൾ വലിയ തിക്കും തിരക്കില്ലാതെ ഉഷാറായിട്ട് കണ്ടുപോകാൻ പറ്റിയ ഒരു സംഗതിയാണ്.
മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള പതിമൂന്നിനം റൈഡുകൾ ഒരുക്കിയിട്ടുണ്ട്. മുപ്പതോളം സ്റ്റാളുകളുമുണ്ട്. സാധാരണക്കാർക്കും ആസ്വാദ്യകരമായ രീതിക്ക് അൻപത്, എഴുപത്, എൺപത് രൂപ നിരക്കിലുള്ള ഷോളുകളുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള ഗോൾഡൻ അമ്യൂസ്മെന്റ് എന്ന സംഘത്തിലെ കലാകാരന്മാരാണ് കാർണിവലിൽ പങ്കെടുക്കുന്നത്. കാർണിവലിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം പ്രദേശത്തെ നിർധനരായ രോഗികളുടെ ചികിത്സയ്ക്കാണ് ഉപയോഗിക്കുകയെന്നും ഭാരവാഹികളായ P P Najeeb, P Zakir, Ali Pathippara, Usman Panakkadan, V Vijayan, K P Naseer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.